Pathanamthitta Koodal മുറിഞ്ഞകല്ലിൽ വാഹന അപകടത്തിൽ നാല് മരണം. ശബരിമല തീർത്ഥാടകരുടെ ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. പത്തനംതിട്ടയിലാണ് ഇത്തരത്തിൽ നാലു പേരുടെ മരണത്തിനിടയാക്കിയ ഒരു അപകടം സംഭവിച്ചത്. ശ്രീരാജ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീരാജ്, എപ്പോഴാണ് അപകടമുണ്ടായത്?
ആതിര, ഇന്ന് പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു പാതയാണ് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത. അവിടെയാണ് ഇത്തരത്തിൽ മൂന്ന് നാല് പേരുടെ ജീവനെടുക്കുന്ന തരത്തിലുള്ള ഒരു മറ്റൊരു വലിയ അപകടം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും തന്നെ മല്ലശ്ശേരി സ്വദേശികൾ സഞ്ചരിച്ച കാറും തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിച്ച അപകടം നടന്ന ഉടനെ തന്നെ പ്രദേശവാസികളെല്ലാം തന്നെ പ്രദേശവാസികൾ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുകയും അതുപോലെ തന്നെ കാർ വെട്ടിപ്പൊളിച്ച് യാത്രികരെ പുറത്തെടുക്കേണ്ടുന്ന ഒരു സാഹചര്യവുമായിരുന്നു ഉണ്ടായിരുന്നത്. അപകടം നടന്നു നടന്ന ഉടൻ തന്നെ ഈ കാറിലുണ്ടായിരുന്ന യുവതിയെ യാത്ര നാട്ടുകാർക്ക് പെട്ടെന്ന് തന്നെ പുറത്തെടുക്കാൻ സാധിച്ചു. എങ്കിലും മറ്റു മറ്റു മൂന്ന് പേരെയും ഏറെ പരി വളരെ സമയമെടുത്ത പരിശ്രമത്തിനൊടുവിലാണ് കാർ വെട്ടിപ്പൊളിച്ച് എടുക്കേണ്ടി വന്നത്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിരുന്നു. എന്തായാലും ഈ അപകടത്തിൽ നാല് പേരാണ് നിലവിൽ മരണപ്പെട്ടിട്ടുള്ളത്. ഇവർ മലേഷ്യയിൽ നിന്നും മടങ്ങിയെത്തിയ മകളെ വിളിക്കാനായിട്ട് പോയി പോയി തിരികെ തിരികെ എത്തിയ യാത്രികരായിരുന്നു ഈ കാറിലുണ്ടായിരുന്നത്. എന്തായാലും സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു മേഖല തന്നെയാണ് ഈ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാത. ഈ നാട്ടുകാർ ആരോപിക്കുന്നതും ഇതുപോലെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം ആണ് ഇത്തരത്തിൽ ഈ പാതയിൽ തുടർ അപകടങ്ങൾ തുടർക്കഥയാക്കുന്നതെന്നാണ് പറയുന്നത്. വളരെ വലിയൊരു അപകടമാണ് രാവിലെ പുലർ ഇന്ന് പുലർച്ചെ ഉണ്ടായിരിക്കുന്നത്. കാറും ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ നിലവിൽ നാലു പേർ മരിച്ചുവെന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഈ മരിച്ച നാലു പേരും മല്ലശ്ശേരി സ്വദേശികളാണ്.
ഇവരുടെ പേര് വിവരങ്ങളും മറ്റും കൂടുതലായും പുറത്തു വരുന്നതേ ഉള്ളൂ. നിലവിൽ നമുക്കറിയാൻ കഴിഞ്ഞത് മത്ത മത്തായി ഈപ്പൻ, അനു, നിതിൻ, മാത്യു ഈപ്പൻ തുടങ്ങി എന്നീ നാല് പേരാണ് മരിച്ചത് എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ നാല് മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവരെ കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് ഇവരുടെ മൃതദേഹങ്ങൾ മാറ്റിയിട്ടുണ്ട്. നമ്മൾ പ്രദേശത്തേക്ക് എത്തുന്നതേ ഉള്ളൂ ആതിര. എന്തായാലും ഈ നാലു പേരുടെ മൃതദേഹവും കോന്നി താലൂക്ക് ആശുപത്രിയിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫയർഫോഴ്സും പോലീസും എല്ലാം തന്നെ സ്ഥലത്തുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിലായിരുന്നു ആദ്യ രക്ഷാപ്രവർത്തനം നടന്നിരുന്നത്. അപകടം നടന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരാളെ പുറത്തെടുക്കാൻ സാധിച്ചിരുന്നു. എന്നാലും മറ്റു മൂന്ന് പേരെ പുറത്തെടുക്കുന്നതിൽ കുറച്ച് കാലതാമസമുണ്ടായി, കുറച്ച് സമയമെടുത്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നാലു പേരും നിലവിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആതിര.
പത്തനംതിട്ട കൂടലിലാണ് ഇത്തരത്തിൽ അതിദാരുണമായൊരു സംഭവം ഉണ്ടായത്. നാലു പേരുടെ മരണത്തിനിടയാക്കിയ അപകടമാണ് പത്തനംതിട്ട കൂടലിൽ ഇന്ന് പുലർച്ചെ ഉണ്ടായത്. കാറും ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനവും കൂട്ടിയിടിച്ചാണ് ഇത്തരത്തിൽ നാടിനെ നടുക്കുന്ന തരത്തിലുള്ള ഒരു അപകടമുണ്ടായത്. മലേഷ്യയിൽ നിന്നെത്തിയ മകളെ കൂട്ടാനായി തിരിച്ചുപോയി വരും തിരിച്ചു വരും വഴിയാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് കരുതുന്നത്.